ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും വലിയൊരു ഗുഡ് മോർണിംഗ്. ഓക്കെ, ഇപ്പോൾ സമയം നാല് നാലര, ഇവിടുത്തെ നാല് നാലരയാണ് കേട്ടോ. നിങ്ങൾ കാണുക, കാണിച്ചു തരാം. ഇതുണ്ടാ. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റു. രാവിലെ എണീറ്റ് നാല് നാലര നാല് മണിക്ക് ഞാൻ എണീറ്റ് കേട്ടോ. നാല് മണിക്ക് എണീറ്റു. ഇനിയിപ്പോൾ കുറച്ച് ചെറിയൊരു പാക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാറി വെച്ച് കാണാം. Okay, hello guys.
Hello guys, welcome to our YouTube channel. So
അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടാ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഒരു സ്ഥലം വരെ പോവാണ്. എവിടെ പോണ്?
Kathmandu.
Kathmandu എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയത്തില്ല. ഞങ്ങൾ നേപ്പാളിലോട്ട് പോവാണ് കേട്ടാ.
Yeah.
Okay, ഞാൻ വെയിറ്റ് ചെയ്തിരുന്ന ദിവസമാണിത്. നിമിഷന്ദ്രയെ വേണ്ടിയിട്ട് ഞങ്ങൾ സിലിഗുരി എത്തി. ഞങ്ങൾ കുറച്ച് ദിവസം സ്റ്റേയും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തു. ഒരു ഓൾമോസ്റ്റ് ഒരു ഫോർ ഫൈവ് ഡേയ്സ് ഒക്കെ സ്റ്റേ ചെയ്തു. അപ്പം ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടാ, എപ്പോഴാണ് കാഠ്മണ്ഡു എത്തുക, എപ്പോഴാണ് കാഠ്മണ്ഡു എത്തുക എന്നുള്ള പ്ലാനിൽ നിൽക്കുകയാണ് ഞങ്ങൾ. അങ്ങനെ അവസാനം ഇന്ന് ഞങ്ങൾ കാഠ്മണ്ഡി പോവാണ്. നൈറ്റ് പോകാൻ പറ്റൂല. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ എത്തിയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, ഞങ്ങൾ ബസ്സിലാണ് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തത്. അപ്പോൾ ഓൾമോസ്റ്റ് അവിടെ എത്താറായി. ഞങ്ങളിന്ന് രാവിലെ നാല് മണിക്ക് എണീറ്റ്, ഇല്ലേ നാല് മണിക്ക് എണീറ്റുള്ള പരിപാടിയൊക്കെ ഫിനിഷ് ആക്കിയിട്ട് ഓക്കെ, ഞങ്ങൾ അവിടെ അവിടെ പോ ത്രീ ടു വൺ ച അപ്പോൾ നമ്മൾ അവിടെ പൊക്കോണ്ട് നിൽക്കുകയാണ്.
Mm.
അവിടെ പോയിട്ട് ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടാ. കുറേ പറയാനുണ്ട്. ഓക്കെ,
പോയിട്ട് കാണാം. സോ ഗൈസ്, നമ്മൾ വീട്ടിൽ നിന്ന് നേരത്തെ വന്ന്, so that is why the Nepal border gate opens at six o'clock.
ആ
Right now it is five thirty, so we'll reach within five to ten minutes. So that is why we are here at my mother's sister's place.
അങ്ങനെ ഞങ്ങൾ ഓൾമോസ്റ്റ് നേപ്പാൾ ബോർഡറിൽ ഇങ്ങനെ കാലെടുത്ത് വെക്കാൻ പോണ് അല്ലേ?
Yeah.
അപ്പോൾ
Here, you know, both SIM works. Nepal SIM also it will work. Indian SIM also it will work.
ആ പിന്നെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ, ഈ വീഡിയോ എടുക്കുന്ന ഞങ്ങൾ ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂറെന്ന് വെക്ക്.
Mm.
അരമണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഫോണിലൊന്നും ചെയ്യാൻ പറ്റൂല അല്ലേ?
Yeah, because mm, I have, I will take Nepali SIM. I have.
Nepali SIM നീ റീചാർജ് ചെയ്തിട്ടുണ്ടോ? അതിൽ ചെയ്തിട്ടുണ്ടോ?
Uh, mm.
ആ, അപ്പം നമുക്ക് no worries.
But no, no net, only calls. It is not like India's recharge plan. You know, before we had that scratch wala thing.
Card, ആ
It is like that now also.
അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അതൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഓൾമോസ്റ്റ് നേപ്പാൾ ബോർഡർ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഞങ്ങൾ നേപ്പാൾ ബോർഡർ എത്തും.
എത്തും.
ഞങ്ങൾ ഓൾമോസ്റ്റ് എത്തി. ഇപ്പം തന്നെ ഓൾമോസ്റ്റ് ഇതാ ഇവിടെ ഇവിടെ നിന്ന് അടുത്ത് തന്നെ എന്നാ.
Mm. Five to ten minutes.
Okay, അപ്പോൾ ഇത് നമ്മളുടെ വിജയം.
Then we'll reach.
എന്താ പറയാൻ വേണ്ടിയിട്ട് വേറെ ഒന്നുമില്ല, നമ്മൾ നേപ്പാളിലോട്ട് ഇനി പോകുന്നു. പോയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് നിങ്ങൾക്ക് വരണം, ഇവിടെ വന്നിട്ട് എങ്ങനെ നിങ്ങൾക്ക് അങ്ങോട്ട് പോവാം, പിന്നെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ പതിയെ പതിയെ ഓരോന്നിങ്ങനെ പറഞ്ഞു തരാം.
Yeah, so till then, stay tuned and watch the video till the end.
അപ്പോൾ
So yeah, come along with us.
അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണുക. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അത് മാത്രമല്ല, നിങ്ങൾ വീഡിയോ ഞങ്ങളെ വീഡിയോ എപ്പോഴും കാണുന്ന ആൾക്കാരാണ്. വീഡിയോ എന്താ പറയുക ഇഷ്ടമാണെന്നൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും.
Marikirdu.
ആ ഓക്കെ, അപ്പോൾ പോകുന്ന വഴിക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇനി കുറേ ഉണ്ട്.
Okay.
Tata, bye bye. Tata പറ.
Come. Tata.
Three Starting.
Nepal Road. Yes.
ഇതാണ് കേട്ടോ നേപ്പാളിൻ്റെ മെയിൻ, മീൻസ് നേപ്പാളിലോട്ട് പോകുന്ന റോഡാണ് കേട്ടോ ഇത്. ഓക്കെ, ഇത് നേപ്പാൾ റോഡാണ്.
Na uh, Nepal India border.
Nepal India ബോർഡറിലോട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കണത്. ഓക്കെ,
Reached. We reached.
ഏ
No, we reached.
ആ
See, now they will check our Aadhaar card.
ഇത് കണ്ട, ഇത് ഇത്ര ആൾക്കാർ ഇവിടെ നിൽക്കുന്ന ഈ ആൾക്കാർ ഫുള്ളും ഈ ബോർഡർ അപ്പുറത്തോട്ട് പോകാൻ വേണ്ടി നിൽക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ബോർഡർ ഓൾമോസ്റ്റ് ഒരു സിക്സ് ഓ ക്ലോക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോഴാണ് ഇത് കണ്ട അവിടെയാണ് ഓപ്പൺ ആക്കുന്നത്. സിക്സ് ഓ ക്ലോക്ക് ഒക്കെ ആകുമ്പോഴായിരിക്കും ഓപ്പൺ ആക്കുന്നത്. പറഞ്ഞോ,
So guys, നമ്മൾ ഇപ്പോ waiting വെയിറ്റിംഗിലാണ് six o'clock.
six o'clock they will open no. ആ അഞ്ച് അമ്പത്തി ഏഴായി കേട്ടോ. ഇപ്പം ഓൾമോസ്റ്റ് തുറക്കാറായി.
Mm.
അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാം.
So these are the vehicles which are on line. First they will go, then we are there.
Line line ലൈനായിട്ട് നിൽക്കണമെന്ന് കേട്ടാ.
Yes.
ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് നമ്മൾ ബോർഡറിൽ നിന്ന് അങ്ങോട്ട് പോകണമെങ്കിൽ ജസ്റ്റ് നമ്മൾ വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ചെയ്യണം. നമ്മുടെ ആധാറാ നമ്മുടെ ആധാർ കൊടുത്ത് ചെറിയൊരു വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ.
Mm.
They will allow no, nothing will happen another.
Yes. See, they are going.
പിന്നെ ഒരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് ആർമിയുടെ കാര്യം വരുമ്പോഴത്തേക്ക് ഇവിടെ കുറേ ഓക്കെ ആർമിയുടെ കാര്യം വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരുപാട് മലയാളീസ് പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരൊക്കെ ഒരുപാടുണ്ടെന്നാണ് കേട്ടോ പറയണത്.
Tractor, tractor. Yeah.
നമുക്ക് നോക്കാം, വേറെ അവർ അലോ ചെയ്യുമല്ലോ fast.
Uh, so so much Hindi people also they are there. Hindi army officers also.
Nepalese are also there.
അപ്പോൾ ഇനിയിപ്പോൾ ബോർഡറും കാര്യങ്ങളൊക്കെ കടന്ന് നമ്മൾ പോകുന്നു. ഓക്കെ, ശരിയെന്നാ, tata, bye bye.
Yeah, and also Nepal's time is fifteen minutes faster.
Fifty minute one five.
Uh, fifteen minutes fast.
ഏ അപ്പം ഇനി മുതൽ അപ്പോൾ ഞങ്ങൾ അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, ആ നമ്മളപ്പം മറ്റേ ഇതിൽ സഞ്ചരിക്കാൻ പോവാണ്.
If it is six o'clock here, then
പതിനഞ്ച് മിനിറ്റ് മുന്നേ, നിങ്ങളെക്കാളും പതിനഞ്ച് മിനിറ്റ് മുന്നേ ഞങ്ങൾ സഞ്ചരിക്കാൻ പോവാണ്. ഓക്കെ, ശരി എന്നാൽ.
yeah.
അപ്പോൾ ഇത് വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഏത് വണ്ടിയിലാണ് പോകുന്നതെന്നൊക്കെ. Okay, bye bye.
Bye. So guys, ഇതാണ് ബോർഡർ. സോ ഇപ്പോൾ എല്ലാവരും വെരിഫിക്കേഷനിൽ നിൽക്കുന്നതാണ്.
ഇന്ന് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല കേട്ടോ, മഴയും വെയിലും രാവിലെ തന്നെ ഒരുമിച്ച് വന്ന്.
Yes, you know when we are traveling, if it rains, it is a good sign. We consider it as a good sign. So uh, they are doing verification over there.
അപ്പോൾ എൻ്റെ ആധാർ കയ്യിലുണ്ട്, നാനിയുടെ ആധാർ കയ്യിലുണ്ട്. വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. Okay, bye.
Yeah.
അപ്പോൾ ഗൈസ്, നമ്മുടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, എല്ലാം ഓൾമോസ്റ്റ് ഫിനിഷായി. ഓക്കെ, നമ്മൾ ബോർഡർ കഴിഞ്ഞ് ഇവിടെ എത്തി. പക്ഷെ എൻ്റെ നെഞ്ചൊന്ന് ജസ്റ്റ് ഒന്ന് പിടച്ച് കേട്ടോ. കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ എത്തിയപ്പോഴത്തേക്കും ഇവരെ മൂന്നുപേരെ ഓൾറെഡി ബാബ ഉണ്ട്. ഓക്കെ, ആളാണ് നമ്മളിവിടെ ഡ്രോപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇവിടെ നിന്ന് നമ്മൾ വേറെ ഏതോ വണ്ടിയിലാണ് പോകുന്നത് കേട്ടോ, ബസ്സെന്നാണ് പറഞ്ഞത്. എന്താണ് ഡീറ്റെയിൽസ് ഒന്നും ഒരു പിടുത്തമില്ല. ഓക്കെ, അപ്പോൾ ഇവരെ മൂന്നുപേരെ സ്ഥലം കാര്യങ്ങളൊക്കെ സെയിം അല്ലേ. അപ്പം ഞാൻ ഒറ്റയ്ക്കായിപ്പോയി. കാര്യം എന്ന് പറയുമ്പോൾ എൻ്റെ സിറ്റി എൻ്റെ സ്റ്റേറ്റും കാര്യങ്ങളൊക്കെ വേറെ അല്ലേ. അപ്പം അതുകൊണ്ടൊരു ടാസ്കും കാര്യങ്ങളൊക്കെ വന്ന് വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ ഇപ്പം. Okay,
We are going to take our vandi. Oh, നമ്മളുടെ വണ്ടീന് വേണ്ടിയിട്ട് നമ്മൾ പോകുന്നു.
നമ്മളിപ്പോൾ ബസ്സിലാണ് കേട്ടോ പോകുന്നത്. ഓക്കെ, അപ്പം ആ ബസ് ബസ്സല്ല,
ബസ്സല്ല, small Chhotu bus, mini bus, traveller.
traveller traveller അപ്പോൾ ആ ട്രാവലറിനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്, മീൻസ് ആ ട്രാവലറിൽ കയറാൻ വേണ്ടി നമ്മൾ പോവാണ് കേട്ടോ.
ആ യെസ്.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇവിടെ നടന്ന കുറേ പരിപാടിയൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, നമ്മൾ പോകുന്ന വണ്ടി ഇതാണ് കേട്ടോ. അല്ലാ, എന്താവുന്നൊരു പിടുത്തമില്ല. ഓക്കെ, സ്മോൾ വണ്ടിയാണ് കേട്ടോ. ഓൾമോസ്റ്റ് ഒരു how many people we can
Fifteen.
fifteen, പതിനഞ്ച് പേർക്ക് ഇരിക്കാനുള്ള സീറ്റുള്ള വണ്ടിയാണ് കേട്ടോ. ഓക്കെ, ഇത് നമ്മൾ ഓൾറെഡി ഇതൊന്നും ഇങ്ങനെ കണ്ടിട്ടില്ല, ഞാനിതുവരെയും കണ്ടിട്ടില്ല കേട്ടോ ഇതുപോലത്തെ വണ്ടിയൊന്നും. ഓക്കെ, അപ്പോൾ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുക, എന്നിട്ട് ബാക്കി പരിപാടി സെറ്റാക്കുക. ഓക്കെ, ലഗേജും കാര്യങ്ങളൊന്നും നമ്മൾ ഇൻസൈഡ് അല്ല വെക്കുന്നത്, നമ്മൾ അപ്സൈഡ് ഇതുപോലെയാണ് വെക്കണത്, കെട്ടി വെക്കണത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഗൈസ്, ഞങ്ങൾ എന്താ പറയാൻ വേണ്ടിയിട്ട് ന- നമ്മുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ കണ്ടല്ല, പോകാൻ വേണ്ടിയിട്ട് ഓൾമോസ്റ്റ് റെഡി ആയി കേട്ടോ. അപ്പോൾ ഫസ്റ്റ് മണി എക്സ്ചേഞ്ച് ചെയ്യണം. നിങ്ങളിവിടെ വരുമ്പോഴത്തേക്കും മീൻസ് നമുക്ക് കുറച്ച് അറിയാന്നുള്ളവരുണ്ടായിരുന്നെങ്കിൽ കുറച്ച് എളുപ്പമാണ്.
Mm.
കാര്യം നമുക്ക് ബാബാൻ്റെ ഫ്രണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആളുടെ ഫാദറിൻ്റെ ഫ്രണ്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് വേറെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. If in case നിങ്ങൾ ഒറ്റയ്ക്ക് വരുന്ന ആളാണെങ്കിൽ എല്ലാം അറിഞ്ഞിരിക്കുക.
നിങ്ങൾ എല്ലാം കാൽക്കുലേഷൻ വെച്ചിട്ട്
ഓക്കെ, ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുക. ഇവിടുത്തെ ആയിരം രൂപ ഇതാണ് കേട്ടോ. ഓക്കെ, ഇവിടുത്തെ ആയിരം രൂപ ഇതാണ്.
yeah
പിന്നെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ if in case നമ്മൾ ഒരു തൗസൻഡ് റുപ്പി കൊടുത്തു കഴിഞ്ഞാൽ Nepal Nepali പൈസ ആയിരത്തി നാനൂറ് രൂപ കിട്ടും.
one thousand four hundred
ഓക്കെ, ഇവിടെ അവർ നമ്മുടെ നാട്ടിൽ ആയിരം രൂപയാണെങ്കിൽ നേപ്പാളിലെ ആയിരത്തി നാനൂറ് രൂപ കിട്ടും. നമ്മുടെ നാട്ടിലെ പത്തായിരം രൂപയാണെങ്കിൽ
one thousand six hundred eh, ten thousand <laughs> sixteen thousand
sixteen thousand കിട്ടും കേട്ടോ, പതിനാറായിരം രൂപ കിട്ടും. അപ്പോൾ എല്ലാവരും അതും കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, പിന്നെ ഒരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും വേറെ ഇനി വേറെ പരിപാടിയൊന്നും ഇല്ല കേട്ടോ.
Yeah.
ഓക്കെ, നമ്മളിനി ബസ് കയറുന്നു, പോകുന്നു. ഓക്കെ, അത്രേ ഉള്ളൂ നമ്മുടെ പരിപാടികൾ.
Mm.
പിന്നെ ബോർഡറിൽ എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ പറയാമെന്ന് പറഞ്ഞില്ലേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പേടിച്ചു കേട്ടാ. കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം ഓക്കെ ആയി വന്നപ്പോഴത്തേക്കും കാര്യം എന്ന് പറയുമ്പോൾ ഇവരെ
And also he does not know how to speak in Hindi.
ആ അതാണ് വേറൊരു കാര്യം. ആള് എൻ്റെ അടുത്ത് ഞാൻ ഇങ്ങനെ വെച്ചോണ്ട് നിൽക്കായിരുന്നു കേട്ടാ. അപ്പോൾ ഇവളൊക്കെ ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ട്.
So ഇപ്പോൾ കുറേ tight item, but there is no rule that is that that Indians need passport and voter I D.
അങ്ങനെ ഒന്നുമില്ല.
There's yeah, if
If in case നിങ്ങൾ വരുന്നവരാണെങ്കിൽ വെറും ആധാർ മാത്രം കൊണ്ടുവരിക, ജസ്റ്റ് ഒന്ന് വെരിഫിക്കേഷൻ ചെയ്യുക, വരിക.
and and just like to get um, more this assurance, they'll ask for voter I D.
Okay, Voter I D അത്രേ ഉള്ളൂ.
They asked my voter I D as well and his vote voter I D.
എനിക്ക് voter I D ഇല്ല, അപ്പം അതുകൊണ്ട് എൻ്റെ പേരൻറ്റിൻ്റെ വോട്ടർ I D തരാൻ പറഞ്ഞു.
Yeah,
പിന്നെ ചെക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ചെക്കിംഗ് ഒന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് പെട്ടി സ്കാൻ ചെയ്യുക, എന്നിട്ട് ഇവിടെ നിന്ന് അവിടെ നിന്ന് ഇപ്പുറത്തോട്ട് വരിക, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഒരു വലിയ ട്രാവൽ ചെയ്യാൻ പോവാണ്.
that's it.
എത്ര how many അവറിന്? ഇനി ഓൾമോസ്റ്റ് ട്വൽവ് അവറിനോ eight to nine only,
Eight to nine. Na almost ten, calculating traffic and everything.
almost almost ten hour.
And they'll stop to eat food and all.
ആ ten hour.
Uh, ten, I think.
അപ്പോൾ ഓൾമോസ്റ്റ് ടെൻ അവർ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടാ. അപ്പോൾ പോകുമ്പോൾ ഉള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്യാം.
Yep. So the reason why we took this one D is first they'll um, means we'll reach fast And it's safe.
Okay, അപ്പോൾ This വണ്ടി this വണ്ടി
We'll reach today night itself. If you take a night bus, you'll it'll take a lot of time to reach Kathmandu.
reach there.
And also right now it is not at all safe because it's been raining and the and there's so much of landslide everywhere.
Landsliding.
So we are going a different way today. So yeah, let's see.
പിന്നെ ഒരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ ഞാൻ ഒരു
There are three ways, like three ways. Another, the night bus means the way which the night bus goes.
ഉം. ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കുക കേട്ടാ, കാര്യം ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് ആവശ്യം വരും.
Hmm, it take it is six hundred kilometers from here.
ആ പക്ഷെ ഇപ്പം നമ്മൾ പോകുന്നത് വെറും five hundred kilo kilometre.
The way uh, five hundred kilometers.
Okay, അപ്പോൾ എന്താ പറയുക, ഞാനൊരു കാര്യം എന്തോ പറയാൻ വന്നു മറന്നുപോയി.
So yeah.
ഓ ആ അത് പോട്ടെ.
No, no.
ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വണ്ടി പോകുന്നു. ഇതാണ് ഈ കാറ്. എന്തോ മീൻസ് നമ്മൾ ഈ ജപ്പാൻ സിനിമയിലൊക്കെ കാണുന്ന കണക്കാണ് കേട്ടോ ഈ വണ്ടിയും കാര്യങ്ങളൊക്കെ. നിങ്ങൾ മീൻസ് വണ്ടി കണ്ടി ശ്ശെ, വണ്ടി കണ്ടിട്ടുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് മെൻഷൻ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക ഗൈസ്.
Mm.
അത് ചെയ്യുക ഇത് ചെയ്യുക എന്നൊന്നും പറയുന്നില്ല. ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആ കണ്ടെന്നൊക്കെ പറയും. ഓക്കെ, വേറെ ഒന്നുമില്ല.
Hmm.
ഉറങ്ങല്ലേ ഇനി ബസ്സിൽ കിടന്ന് നല്ല ഉറക്കം ഉറങ്ങണം.
What is the time?
അപ്പോൾ ഓൾമോസ്റ്റ് ഒരു സെവൻ ഓ ക്ലോക്കും കാര്യങ്ങളൊക്കെ ആയി. നമ്മളെപ്പോൾ എത്തും?
ഒരു സിക്സ് ഒ ക്ലോക്ക് ആവുമ്പോൾ.
Six o'clock. അപ്പോൾ നിങ്ങൾ സംസ്
ബട്ട് പറയാൻ പറ്റൂല because we don't know what's the situation.
Okay, അപ്പോൾ നിങ്ങളെ ഒരുപാട് സംസാരിപ്പിച്ച് ബോറടിപ്പിക്കുന്നില്ല ഗൈസ്. അപ്പോൾ പോകുമ്പോൾ ഉള്ള വിഷ്വലും കാര്യങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ ആഡ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടിരുന്ന് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. ഓക്കെ, ഞങ്ങൾ എങ്ങനെയാണ് Nepal വരുന്നത് എല്ലാം.
Stay tuned and watch the video till the end. <laughs> Again and again.
Okay,
I'm saying that again and again.
അപ്പോൾ അവിടെ എത്തുന്നവരുള്ള വീഡിയോസ് എല്ലാം ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യാം. Okay, tata, bye bye.
Bye bye.
അപ്പോൾ നമ്മുടെ ട്രാവൽ തുടങ്ങണം കേട്ടാ. ഇപ്പം തൊട്ട് ഒരു ടെൻ അവർ അല്ലേ, പത്ത് മണിക്കൂർ ഈ വെയിലത്ത്.
Yeah.
ഇതാണ് വണ്ടിയുടെ ഇൻസൈഡ്. ഓക്കെ, ഇങ്ങനെ പത്ത് മണിക്കൂർ ഇരിക്കുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് കാണാം. Tata, bye bye.
Mm.
ഫുഡും കാര്യങ്ങളൊക്കെ അവർ നിർത്തും കേട്ടാ. അപ്പം ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം.
Yes. They will stop for so long.
ഞാൻ ഇങ്ങനെ പരിപാടിയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ, ഫോണിൽ ചാർജ് ഇല്ല, പവർ ബാങ്ക് ഇല്ല, അതാണ് വേറൊരു കോമഡി അല്ലേ. അപ്പോൾ ഓക്കെ, ടാറ്റ. അങ്ങനെ ആദ്യത്തെ how many hours, three and half an അവറിനോ മൂന്നര മണിക്കൂറിന് ശേഷം ഒരു സ്റ്റോപ്പിൽ നിർത്തി കേട്ടാ.
Yeah.
ഇല്ല, എന്തെങ്കിലും ഫുഡ് എന്തെങ്കിലും വേണമെങ്കിൽ കഴിക്കാൻ പറഞ്ഞു. ഓക്കെ, ഇപ്പം സമയം എന്ന് പറയുമ്പോഴത്തേക്കും പത്തേ കാല. എൻ്റെ വാച്ചിൽ പത്തേ കാല് കാണിക്കുന്നു, ഫോണിൽ പത്തര കാണിക്കുന്നു. ഓക്കെ, എത്തിയിട്ടില്ല കേട്ടാ, ഇനിയുണ്ട്. ഈവനിങ് ആവും നമ്മൾ എത്താൻ വേണ്ടിയിട്ട്.
Evening night ആവും തോന്നുന്നു.
ആണോ?
We will see. ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ ട്രാ ഇവിടുത്തെ ട്രാവലിംഗ് ഭയങ്കര മീൻസ് നമ്മുടെ നാട്ടിലെ പോലെ ഹൈവേ ആണെങ്കിൽ വലിയ സീനില്ല കേട്ടാ.
Mm.
ട്രാവലിംഗ് ചെയ്യുന്നതിൽ കുഴപ്പമില്ല കേട്ടാ. പക്ഷെ ഇവിടുത്തെ റോഡ് ഭയങ്കര സീനാണ്. Like
Ipu repairing.
നടക്കുന്ന എന്തേ ഉള്ളൂ.
Mm.
പത്ത് മിനിറ്റ് നേരെ പോവും, പത്ത് മിനിറ്റ് ഫുള്ളും കട്ടർ. പത്ത് മിനിറ്റ് നേരെ പോവും, പത്ത് മിനിറ്റ് ഫുള്ളും കട്ടർ. ഓ, കുണ്ടും കുഴിയെന്ന് പറയുമ്പോഴത്തേക്ക് അമ്മാതിരി.
Now I think now now the way is okay. No, no, no.
okay.
From here, he was the driver was saying like that.
ആ, ഇത്ര നേരം ഒരു പ- ഒരു മൂന്ന് മ- മൂന്നര മണിക്കൂർ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ആടി ആടിയൊക്കെയാണ് വന്നത്.
Mm.
ഓക്കെ, അപ്പോൾ എത്തിയിട്ടില്ല പറഞ്ഞില്ലേ, രാത്രിയൊക്കെ ആവും ഉണ്ടാവും. ഉറക്കം വന്ന് ഉറക്കം വന്ന്
<sighs>
എന്ത് ആവും അറിയത്തില്ല. ഇനി എത്ര മണിക്കൂറുണ്ട് ഞാൻ?
No.
പതിനൊന്നര, പ- പതിനൊന്നര, പന്ത്രണ്ടര, ഒന്നര, രണ്ടര, മൂന്നര, നാലര, അഞ്ചര, ആറര, ഏഴര, ഒരു ഒമ്പത് മണിക്കൂറാ.
Mm.
ഇനി ഒമ്പത് മണിക്കൂറാ.
Mm.
You said ten hour,
Now how many hours finished?
three hour finish ആയി.
Three hours finished. Then around seven to eight hours more.
Seven to eight ഇനിയും മോറുണ്ട് കേട്ടാ. അപ്പൊ ഗൈസ്, വീണ്ടും കാണിച്ചു തരാം ട്രാവലും കാര്യങ്ങളൊക്കെ വീണ്ടും ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം. അപ്പോ ഇനി അടുത്ത സ്റ്റോപ്പ് ഇവൻ എപ്പ നിർത്തുമെന്ന് ഒരു പിടുത്തമില്ല കേട്ടാ. Okay,
So much dust.
Tata.
Oh my god.
ഓ, പൊടി. നിങ്ങൾ വീട്ടിൽ വീട്ടിൽ എത്തുമ്പോഴത്തേക്കേ മുഖം കഴുകി കാണിച്ചു തരുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും എമ്മാതിരി പൊടിയുണ്ടെന്ന്.
Mm.
അപ്പൊ ശരി എന്നാ, ബൈ ബൈ. വീഡിയോ കാണും. അങ്ങനെ അടുത്ത സ്റ്റോപ്പിൽ നിർത്തി കേട്ടാ. സമയം പന്ത്രണ്ടരയായി. ഓക്കെ, ഇവിടെ നിന്ന് വീണ്ടും മുന്നൂറ് കിലോമീറ്റർ ഇനിയും പോവാനുണ്ട്. ഇതാ ഇവിടെയാണ് നിർത്തിയത് കേട്ടാ. ഈ ഷോപ്പിൽ നിർത്തി. ദാ വണ്ടി കിടക്കുന്നുണ്ട്. ഓക്കെ, ഇനിയും ഉണ്ട് ട്രാവൽ, ഇനിയും കുറേ ട്രാവൽ ഉണ്ട്. ഓക്കെ, ഓ അവിടെ നിന്ന് ഞങ്ങള് ലാസ്റ്റ് സംസാരിച്ചില്ലേ, അവിടെ നിന്ന് ഇങ്ങോട്ട് ഓക്കെ ആയിരുന്നു കേട്ടാ. ഇവിടുത്തെ റോഡൊക്കെ കണ്ട ഈ ഒരു ടൈപ്പ് റോഡാണ്. ഇവിടുത്തെ ബസ്സൊക്കെ കണ്ട ഇങ്ങനെയാണ്. ഓക്കെ, അപ്പോ ഇനി കുറെ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ഞാൻ എല്ലാം ഒന്ന് അടിപൊളിയായിട്ട് സെറ്റപ്പ് സെറ്റപ്പ് ആക്കി തരാം കേട്ടോ. ഓക്കെ, എനിക്കാണെങ്കിൽ തലവേദന. ഓ, ഇത്ര നേരം ഇനി മുന്നൂറ് കിലോമീറ്റർ ഉണ്ട്. അതാണ് വേറൊരു ടാസ്ക്. അപ്പൊ പോകുമ്പോ കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ വന്നപ്പോ ഒരു കാഴ്ച കണ്ടാണ് കേട്ടാ. ഇത് കണ്ടാ, ഇതവര് പേട ഉണ്ടാക്കിയാണ്. ഓൾമോസ്റ്റ് ഒരു ആറ് മണിക്കൂർ അല്ലെങ്കിൽ ഒരു അഞ്ച് മണിക്കൂർ ആള് ഇങ്ങനെ ഇട്ട് ഇളക്കുമെന്നാണ് കേട്ടോ പറയുന്നത്. ഓക്കെ, കണ്ടപ്പോ ഒരു ഇതായിട്ട് തോന്നി, അങ്ങനെ എടുത്ത് കാണിച്ചാണ്. നമ്മുടെ അവിടെ ഓൾമോസ്റ്റ് ഇതുപോലെ ഇങ്ങനൊന്നും ഇല്ല, അതുകൊണ്ട് കാണിച്ചാണ്. ഓക്കെ, കണ്ടാ പേട പേട മേക്കിങ്, പേട മേക്കിങ് ഫുള്ള് മിൽക്കാണ് കേട്ടോ ഇവിടെ. ഞങ്ങൾ എവിടെയോ എത്തി, എങ്ങനെയോ എത്തി. ഓക്കെ, ഇതാ നാനിക്ക് വേണ്ടി ചപ്പതേ. എന്നാ കൈക്ക്. I will not.
You want?
വേണ്ട വേണ്ട. അടിപൊളിയാണ് കേട്ടോ ഡ്രൈവിങ് കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. ആളുടെ ഡ്രൈവൊക്കെ ഇല്ലേ, ഓ കാണണം, കിട്ടില്ല മീൻസ് എന്തിനാ വേണ്ടിയിട്ട്. നമ്മൾ നിൽക്കുന്ന സ്ഥലം അത്യാവശ്യം അടിപൊളിയാണ് കേട്ടോ. ഫുള്ള് ചുറ്റുമല, ഇതണ്ട ചുറ്റുമല, ചുറ്റുമല മീൻസ് ഫുള്ള് മലയും കാര്യങ്ങളൊക്കെയാണ്. ഇനിയിപ്പോ കാഠ്മണ്ഡു എന്ന് പറയുമ്പോഴത്തേക്കും ഏതോ മലയുടെ ഏതോ പൊക്കത്തെന്നൊക്കെയാണ് ഇവള് പറയണത്. എന്താ അവസ്ഥയെന്നൊരു പിടുത്തവുമില്ല. അപ്പോ ഇനിയുണ്ട് കേട്ടാ, ഇനിയൊരു ഇപ്പൊ കണ്ട നാല് മണിയായി, കറക്റ്റ് നാല് മണിയായി. ഇനി ഒരു വൺ അവർ ഓട്ടം ഉണ്ട്. അപ്പൊ ഇതിന്ന് ഇവിടെ നിന്ന് തന്നെ ഇതൊരു രാവിലെ ഏഴ് മണി തൊട്ട് നാല് മണി വരയ്ക്ക് ഫുഡൊന്നും കഴിച്ചിട്ടില്ല. കഴിക്കാത്ത മെയിൻ റീസൺ എന്ന് പറയുമ്പോൾ ഇപ്പൊ ഇൻ കേസ് നമ്മൾ കഴിച്ചിട്ട് ഇനിയിപ്പോ എന്തെങ്കിലും വോമിറ്റും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അതടുത്ത ടാസ്കായി ഇപ്പൊ നമുക്ക് തന്നെ മാറും. അപ്പൊ ഞാൻ വിചാരിച്ചു ഫുഡൊന്നും ഇപ്പൊ കഴിക്കണ്ട, ജസ്റ്റ് ഇപ്പോ ജസ്റ്റ് ഒന്ന് ആ കടയില്ലേ, ആ കടയിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിക്കാന്ന് വിചാരിച്ചേട്ടാ. ജസ്റ്റ് ജസ്റ്റ് ഒരു പേരിന്. ഓക്കെ, അപ്പോ അവിടെ ഓൾമോസ്റ്റ് എത്താറായി, എത്തിയിട്ട് നമുക്ക് കാണാം. ഓക്കെ, ഹലോ guys, so നമ്മള് എവിടെ എത്തി?
So നമ്മൾ കാഠ്മണ്ഡു എത്തി. ഇനി
നമ്മള് ഓൾറെഡി നേപ്പാൾ എത്തി കേട്ടോ. നമ്മള് അവിടെ നിന്ന് കയറിയത് ഓൾറെഡി നേപ്പാളിൽ നിന്നാണ്. ഓക്കെ, നമ്മൾ ഇനിയിപ്പോ
ബട്ട് ഇനി നമ്മൾ കാഠ്മണ്ഡുവിലാണ്.
സ്റ്റേ ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നു.
സോ
ഓക്കെ, ഓ
സോ എൻ്റെ ബ്രദർ പിക്കപ്പ് വേണ്ടിയിട്ട് ഓൺ the way ആണ്.
വരും ആണ്.
സോ നമ്മളിപ്പോ കുറച്ച് വെയിറ്റ് ചെയ്തിട്ട് നിൽക്കണ്.
ആ അപ്പോ ഗൈസ്, നിങ്ങൾക്ക് പറ, നിങ്ങൾക്ക്
നിങ്ങൾക്ക്
നേപ്പാളിലെ കുറേ കാര്യങ്ങള് അറിയണമെങ്കിൽ
നേപ്പാളില് കുറേ കാര്യങ്ങൾ അറിയണമെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വാ.
സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ വാ.
ആ അപ്പൊ ഗൈസ്, ഞങ്ങള് ഓക്കെ, ആ അത് എ ടി ആണ്.
അത് എ ടി എം ആണ്.
ഓക്കെ, അപ്പൊ ഗൈസ്, നമ്മുടെ പുതിയൊരു സീരീസിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടാ. ഓക്കെ, അപ്പൊ ഇനി മുതൽ ഞങ്ങളൊരു പുതിയൊരു സീരീസ് സ്റ്റാർട്ട് ചെയ്യാണ്, നേപ്പാൾ സീരീസ്. അപ്പൊ ഇനി കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ വരും. എല്ലാവരും നല്ല രീതിക്ക് വെയിറ്റ് ചെയ്യുക.
Stay tuned.
Okay, stay tune. Seriously പറയുന്നത് അടിപൊളിയായിരിക്കും. നിങ്ങൾക്ക് ഓൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഷുവറാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോസ്, എന്തെങ്കിലും സജഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.
സോ നമ്മൾ ഇപ്പോൾ കുറേ ടയേർഡായിട്ട് നിൽക്കുന്നു, because നമ്മൾ ഫോർ ഒ ക്ലോക്കിൽ എണീച്ച്,
എണീറ്റ് ര- ഒരു ഏഴ് മണിക്ക്, ഓൾമോസ്റ്റ് പതിമൂന്നര മണിക്കൂർ കേട്ടോ, almost പതിമൂന്നര മണിക്കൂർ.
because the way was very this thing, it was not good.
ഭയങ്കര ടാസ്ക് ഒക്കെ ആയിരുന്നു കേട്ടോ. ഓക്കെ, നമ്മൾ പക്ഷേ എന്തു പറയാൻ വേണ്ടിയിട്ട്, നമ്മൾ വന്നിരിക്കുന്നത് കുറേ മലകള് ഇങ്ങനെ ഇങ്ങനെ ക്രോസ് ചെയ്തിട്ടാണ് കേട്ടോ. അതാണ് വേറെ ഒരു ഇത്. പിന്നെ എന്തു പറയാൻ വേണ്ടിയിട്ട്, നല്ല നല്ല സ്ഥലമാണ് കേട്ടോ. കാര്യം എന്ന് പറയുമ്പോൾ ഞാൻ അതൊക്കെ ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഇങ്ങനെ ഓരോന്ന് ആഡ് ചെയ്യാം. മലകള്, ഉം, നല്ല മീൻസ് എന്താ, ആറ്. ഇപ്പൊ അവിടെ വെള്ളമില്ല, ഓൾറെഡി ഉണ്ടായിരുന്നു. ഇപ്പൊ സമ്മർ ടൈം അല്ലേ, സമ്മർ ടൈം ആയതുകൊണ്ട് വെള്ളമില്ല.
ആ
ഓക്കെ, അപ്പോ വേറെ ഒന്നുമില്ല. നമ്മൾ നാളെ തന്നെ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യും. കുറേ പേര് ചോദിക്കുന്നുണ്ട്, കുറേ മെസ്സേജ് വരുന്നുണ്ട് കേട്ടോ, നിങ്ങൾ എപ്പോഴാണ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്, എപ്പോഴാണ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഈ വീഡിയോ നാളെ തന്നെ വരും. അപ്പോ എല്ലാവരും വെയിറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ,
സോ ഗൈസ്, എല്ലാവരും വെയിറ്റ് ചെയ്യുക. നല്ല നല്ല വീഡിയോ ഓൺ the വേയിലാണ്. So
അപ്പോ guys, tata, bye bye.
see you in our
Already ടയേർഡാണ്, ഇനി വീട്ടിൽ പോണം. ഇത് കണ്ട, ഫുള്ള് ബാഗും കാര്യങ്ങളൊക്കെ എടുത്ത് ഇനിയിപ്പോ നേരെ വീട്ടിൽ പോവാ. നാളെ അടുത്ത പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങുക.
so
ഓക്കെ, അപ്പോ എല്ലാവർക്കും
tata, bye bye. See you in our next video.
see you,
Till then, keep supporting us. Okay, bye.
tata.